പതിനെട്ടാം പടിയിൽ പോലീസുകാർ ഫോട്ടോഷൂട്ട് നടത്തിയതിൽ A D G P report തേടി. ഡ്യൂട്ടി കഴിഞ്ഞ് നാട്ടിലേക്ക് മടക്കുന്ന മടങ്ങുന്നതിന് മുമ്പ് പതിനെട്ടാം പടിയിൽ പുറംതിരിഞ്ഞു നിന്ന് ഫോട്ടോ എടുത്ത സംഭവത്തിലാണ് ശബരിമല സ്പെഷ്യൽ ഓഫീസറോട് A D G P report ആവശ്യപ്പെട്ടിരിക്കുന്നത്. ശനിയാഴ്ചയായിരുന്നു സംഭവമുണ്ടായത്. നട അടച്ചതിന് ശേഷം പതിനെട്ടാം പടിയിൽ മുപ്പതോളം വരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഫോട്ടോഷൂട്ടിൽ പങ്കെടുത്തുവെന്നാണ് പരാതി. ഹിന്ദു ഐക്യവേദിയും ക്ഷേത്ര സംരക്ഷണ സമിതിയും ആചാര ലംഘനമാണെന്ന് കാണിച്ച് ആരോപണം ഉന്നയിച്ചിരുന്നു. സമൂഹ മാധ്യമങ്ങളിലും ഇത് ചർച്ചയാവുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് A D G P report ആവശ്യപ്പെട്ടത്.
ശരണമന്ത്രം അസോസിയേറ്റ് സ്പോൺസേഡ് ബൈ വ്രതശുദ്ധിയുടെയും നന്മയുടെയും നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയ്ക്കൊപ്പം.
Bank of Maharashtra. Sabarimala സന്നിധാനത്ത് തുടർച്ചയായി പതിനെട്ട് പ്രാവശ്യം ദർശനം നടത്തിക്കഴിഞ്ഞാൽ ഗുരുസ്വാമിയായി മാറും. ഇത്തരത്തിൽ ഗുരുസ്വാമിമാരാകുന്നവർ ആചാരപ്രകാരം തെങ്ങിൻ തൈകൾ സന്നിധാനത്ത് സമർപ്പിക്കുന്ന ഒരു ചടങ്ങ് കൂടിയുണ്ട്.